എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. രാവിലെ എങ്ങോട്ടോ പോരടിയെ നിൽക്കായിരുന്നു ധ്രുവൻ. ഡോറിൽ ചാരി നിരഞ്ജൻ അവനെ തന്നെ ചെറിയ ചിരിയോടെ നോക്കുന്നുണ്ട്. ധ്രുവൻ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്താണ് നിന്റെ പ്രശ്നം? ഒറ്റയ്ക്കൊന്നും വല്ലാണ്ട് ചിരിക്കുന്നുണ്ടല്ലോ. അത് ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ചുമ്മാ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ, വല്ല ബിസിനസ് കാര്യമാണോ? ഛേ, നശിപ്പിച്ച്. ഇതൊന്നല്ലളിയാ ഞാൻ ചോദിക്കുന്നേ, കുടുംബജീവിതത്തിന്റെ കാര്യമാണ്. ഓ, എന്താ നിനക്ക് വിവാഹം കഴിക്കാനുള്ള ചിന്തയൊക്കെ ആയോ? എന്നാൽ ഞാൻ ചെറിയമ്മയോടും ചെറിയച്ഛനോടും സംസാരിക്കാം. ആ, സംസാരിക്കണം, പക്ഷെ എൻ്റെ കാര്യമല്ല. പിന്നെ ഇതിലെന്താ ഇത്ര സംശയം? നിന്റെ അല്ലാതെ ആരുടെയാ? Stop it. നീ ഇപ്പൊ ഇത്ര അർജന്റായിട്ട് എനിക്കുണ്ടാക്കണ്ട. നിനക്ക് വേണി നീ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. ഡാമിറ്റ്. അവന് ദേഷ്യത്തോടെ നോയിക്കൊണ്ട് പോയവൻ. ഓ പിന്നെ പോക്കണ്ട ഏതോ പെൺവിരോധി. ബോധമില്ലാതിരിക്കുമ്പോ അടുത്ത് വരുന്ന യക്ഷിയാണെങ്കിൽ പോലും ചുമ്മാ വിടാത്ത മുതലാ അവൻ്റെ ഒരു ഡാമിറ്റ്. ശരിയാക്കി തരാം മോനെ. അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞു നിരഞ്ജൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടേബിളിരിക്കുകയായിരുന്നു രാവണനും ഗോപുവും ദേവും മാളുവും. മഹാലക്ഷ്മി നാലുപേർക്കും നിറഞ്ഞ പുഞ്ചിരിയോടെ എടുത്തു കൊടുക്കുന്നുണ്ട്. വല്യമ്മേ, അവർക്ക് രാവിലെ എത്തിയെന്ന് തോന്നണല്ലോ. ഉം, എത്തിയിട്ടുണ്ട്. കാർത്തികയും സ്വാസികയും മുകളിലുണ്ട്. പിന്നെ ചെറിയച്ഛനും ചന്ദ്രനെങ്കിലും എങ്ങോട്ടോ ധൃതിയിൽ വന്നപാടെ ഇറങ്ങിപ്പോയി. നിങ്ങൾ ഇനി അവരോട് വഴക്കിനൊന്നും പോയേക്കരുത് കേട്ടോ. അതിന് ഞങ്ങൾ അങ്ങോട്ടല്ലല്ലോ, ഇങ്ങോട്ടല്ലേ വരുന്നത്. പുറകിൽ ദേഷ്യത്തോടെയുള്ള അലർച്ച കേട്ടതും എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കലിതുള്ളി മുഖമെല്ലാം ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകി നിൽക്കുന്ന കാർത്തികയെ കണ്ട് മഹാലക്ഷ്മി അവളെ സംശയത്തോടെ നോക്കി. അവളുടെ നോട്ടം അപ്പോഴും ദേവിലേക്ക് മാത്രമായിരുന്നു. ദേവ് അവളെ പുച്ഛിച്ച് തന്റെ മുന്നിലുള്ള പ്ലേറ്റിലേക്ക് നോക്കി കഴിക്കാൻ തുടങ്ങി. ദേവുവിന്റെ ആ പ്രവൃത്തി കണ്ടതും കാർത്തിക് ഒന്നുകൂടെ ഇരഞ്ഞു കയറി. ഒരു നിമിഷം ദേവ് മുന്നോട്ട് നോക്കിയതും താൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രം നിലത്തിക്കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. താൻ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം നിലത്തിക്കിടക്കുന്ന കണ്ട് ദേവ് അവൾ ഉറ്റുനോക്കി. ഡീ, നീ എന്റെ ഏട്ടന്റെ തല തല്ലി പൊട്ടിക്കും അല്ലേടി? ബഹളം കേട്ട് അങ്ങോട്ട് വന്ന നന്ദിതയും സുഭദ്രയും കാർത്തിക പറയുന്ന കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ നിന്നു. പൊട്ടിച്ചെങ്കിലേ അത് നിന്റെ ഏട്ടന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ, തലയല്ല ജീവനോടെ കുഴിച്ചു മൂടിയാ വേണ്ട. എടി എന്ത് പറയണ്ടി നീ? പറഞ്ഞുകൊണ്ട് അവൾ അടിക്കാൻ കൈ ഉയർത്തിയതും തൊട്ടുപോരുതവളെ. തന്റെ നേർക്ക് വിരൽ ചൂണ്ടി പറയുന്ന രാവണനെ കണ്ട് കാർത്തിക ഒരു നിമിഷം പതറലോടെ അവനെ തുറിച്ചു നോക്കി. നിന്റെ ഏട്ടൻ ചെയ്ത അത്ര പുണ്യപ്രവൃത്തിയൊന്നല്ലല്ലോ. ഇവള് മാത്രമല്ല, ഇവളുടെ ഏട്ടൻ എന്ന് പറയുന്ന ആ മനുഷ്യന് കൊടുത്തിട്ടുണ്ട് നല്ല പോലെ. മോള് ചെന്നൊന്ന് കാണ്. ഒരു നിമിഷം രാവണന്റെ തീക്ഷ്ണമായ വാക്കുകൾ കേട്ട് അവന്റെ മുന്നിലേക്ക് വന്ന് നിന്നു കാർത്തിക. പുറമേ നിന്ന് വന്ന വെറും തെരുവ് നായ നീ. ആ നീ ഈ വീട്ടിലെ കുട്ടിയെ എന്റെ നേരെ ചോദ്യം ചെയ്യാൻ വരുന്നോടാ കാർത്തികേ? മഹാലക്ഷ്മിയുടെ വിളി കേട്ട് അവരെ പുച്ഛത്തോടെ നോക്കിയവൾ ശേഷം ദേവുവിന്റെ നേരെ തിരിഞ്ഞു.
ഡീ, ഇവനെ ഉപദ്രവിച്ചിന് നീ എന്റെ ഏട്ടന്റെ തല തല്ലിപ്പൊട്ടിക്കും അല്ലേടി? അതിനു മാത്രം ഇവൻ നിന്റെ ആരാടി? ഇനി ആര്യോറിയ രാത്രി വിളിച്ച് റൂമിൽ സൽക്കരിക്കുന്നുണ്ടോ? ബാക്കി പറയും മുമ്പേ അവളുടെ കവിളിൽ ആരുടെയോ കൈകൾ പതിഞ്ഞിരുന്നു. മുന്നോട്ട് നോക്കിയ കാർത്തിക വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന മഹാലക്ഷ്മിയെ കണ്ട് രണ്ടടി പുറകോട്ട് വെച്ചു. മഹാലക്ഷ്മി ദേവുവിനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ദേവു ഇന്നലെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്തു. കേട്ടല്ലോ കാർത്തികെ, നിന്റെ ഏട്ടനെന്ന് പറയുന്ന ആ വൃത്തിയേട്ടൻ അവൻ ചെയ്യുന്നെന്നും എത്രത്തോളം വലിയ തെറ്റാണെന്ന് തോന്നില്ല നിനക്ക്? കാർത്തിക ദേഷ്യത്തോടെ മുഖം തിരിച്ചു. പകയെരിയുന്ന കണ്ണുകളോടെ അവൾ അവരെ നോക്കി. നിങ്ങൾ നിങ്ങൾ എന്നെ അടിച്ചടി, ഇതൊരിക്കലും മറക്കില്ല ഈ കാർത്തിക. പുച്ഛിച്ച് ദേഷ്യത്തോടെ മുന്നോട്ട് നടന്ന അവൾ. നിൽക്ക്. പുറകിൽ മഹാലക്ഷ്മിയുടെ വിളികേട്ട് അവിടെ നിന്നവൾ. മഹാലക്ഷ്മി അവളുടെ അടുത്തേക്ക് നിന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചല്പം പുറകിലേക്ക് നടന്നു. ദാ, നീ തട്ടിത്തെറിപ്പിച്ച ആഹാരം നിനക്കിതിന് പുല്ലുവിലയായിരിക്കും. എന്നാൽ ആഹാരത്തെ നിന്ദിക്കുന്ന എത്ര വലിയ തെറ്റാണെന്ന് ഒരു നേരത്തെ ആഹാരം കിട്ടാതാവുമ്പോഴേ നീ പഠിക്കൂ. പിന്നെ നീ തട്ടിത്തെറിപ്പിച്ച് നീ തന്നെ നന്നാക്കിയിട്ട് പോയാൽ മതി. രുക്മിണി ചേച്ചി ഇന്ന് ലീവാ, അതുകൊണ്ട് മോളി നല്ല വെടിപ്പായിട്ട് നന്നാക്കിയേക്ക്. അല്ല, നീ തട്ടിത്തെറിപ്പിച്ച് പോകുമ്പോൾ നന്നാക്കിയെടുക്കാനേ ഞങ്ങൾ നിന്റെ വേലക്കാരിയല്ല. അതുകൊണ്ട് ദേ നന്നായി വൃത്തിയാക്കിയേക്ക്. എനിക്ക് സൗകര്യമില്ല, നിർബന്ധമുള്ളവർ പോയി വൃത്തിയാക്കിയേക്ക്. ഡീ, നീ ഇവിടുന്ന് ഇത് വൃത്തിയാക്കിയിട്ടേ പോ. പറയുന്ന ഈ മഹാലക്ഷ്മിയാ, നിന്നെ കൊണ്ട് പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി അവളുടെ കൈകളിൽ ഇറുകെ പിടിച്ചു. ഓ വിട്ട്, എന്റെ കൈ വേദനിക്കുന്നു, വിട്ട്. നീ അനുസരിക്കില്ലെന്ന് ഞാൻ നോക്കട്ടെടി. ആ വിട്ട്, ഞാൻ ചെയ്യാം. കാർത്തിക അങ്ങനെ പറഞ്ഞു. മഹാലക്ഷ്മി അവളിലെ പിടിവിട്ടു. കാർത്തിക നിലത്ത് കുത്തിയിരുന്ന് പൊട്ടിയ പ്ലേറ്റ് പീസുകൾ ഓരോന്നും പെറുക്കിയെടുത്തു. ആ നിമിഷം മഹാലക്ഷ്മിയോടുള്ള പക എരിഞ്ഞു കയറിയായിരുന്നു അവൾക്ക്. എല്ലാം എടുത്തു നീക്കി അവൾ തിരികെ പോകാൻ നിന്നു. മഹാലക്ഷ്മി ഒന്ന് തുറിച്ചു നോക്കി. ശേഷം രാവണനെ അടിമുടിയെ നോക്കി അവന്റെ അടുത്തേക്ക് വന്നു നിന്നു. നീ കരുതി വെച്ചോ, എനിക്ക് നേരെ വിരൽ ചൂണ്ടി ഒന്നിനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല, വിടുകയില്ല. ഈ കാർത്തികാരാണെന്ന് അറിയാൻ പോകുന്നേയുള്ളൂ നീ. എല്ലാവരെയും നോക്കി മുകളിലേക്ക് ഓടിക്കയറിയവൾ. മോളെ ദേവ്, മോള് വിഷമിക്കണ്ട, അവരെല്ലാവരും നിങ്ങൾ വന്നോട്ടെ, ഇതിനൊരു അന്തിമ തീരുമാനം എടുത്തേ പറ്റൂ, മഹാലക്ഷ്മി ദേവുവിനെ നോക്കി പറഞ്ഞു. ദിവസങ്ങൾ ഓരോന്ന് ഓടി മറഞ്ഞു. രാവണനൊരു പെണ്ണാണെന്നറിഞ്ഞാൽ പിന്നെ മഹാലക്ഷ്മിയും നന്ദിതയും സുഭദ്രയും അവരുടെ സ്വന്തം മകളെപ്പോലെ അവളെ സ്നേഹിക്കാനും ലാളിക്കാനും തുടങ്ങിയിരുന്നു. നിരഞ്ജനും അവൾ ദേവുവിനെയും മാളുവിനെയും ഗോപുവിനെയും പോലെ ഒരനിയത്തിയായി മാറിയിരുന്നു. ഓരോ ചിന്തകളിൽ മുഴുകി ധ്രുവൻ തന്റെ മുറിയിലെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്നാണ് തന്റെ കണ്ണുകളിൽ ആ കാഴ്ച കാണുന്നത്. പുറത്തെ ഗാർഡനിൽ ഒരുക്കിയിട്ടുള്ള ഇരിപ്പിടത്തിൽ തന്റെ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന രാവണൻ. തന്റെ അമ്മയുടെ മുഖത്തെ സന്തോഷം മാത്രമേ ധ്രുവൻ ആ നേരം കാണാൻ കഴിഞ്ഞതുള്ളൂ. തന്റെ അമ്മയുടെ നിറഞ്ഞ പുഞ്ചിരി കാണും തോറും അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിയുന്നുണ്ടായിരുന്നു. മദ്യ ഗ്ലാസ് വായിലേക്ക് അമിഴ്ത്തി ശങ്കരൻ തന്റെ കൈകൊണ്ട് തലയാകെ ഒന്ന് ഒഴിഞ്ഞു. എന്നാലും എൻ്റെ ശങ്കരേട്ടാ, ആ നാശം പിടിച്ചവൾ ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇനി അന്നത്തെ രാത്രി വല്ലമാരും പിടിച്ചുകൊണ്ടുപോയി കാണുമോ? ശങ്കരൻ അപ്പോഴും ഒന്നും മിണ്ടാ ചിന്തയിൽ മുഴുകി. ദേ മനുഷ്യ, ഞാൻ പറയുന്ന പോലെ നിങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങളിത് എന്ത് തേങ്ങയാ ആലോചിക്കുന്നേ?
നീ ഒന്ന് അടങ്ങി രാധികേ. നിന്റെ തള്ള ആ പെണ്ണിന്റെ പേരിലെല്ലാം കൊണ്ട് എഴുതി വെച്ചോണ്ടാ. ഇല്ലെങ്കിൽ എപ്പോഴേ ആ കളവിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കായിരുന്നു. ഓ, അതെങ്ങനെയാ? എല്ലാവരുടെ ചത്തുപോയ തന്തുണ്ടാക്കി വെച്ചല്ലേ, അത് അവൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നല്ലേ എന്റെ അച്ഛൻ്റെ അമ്മയുടെയും തീരുമാനം. ഒന്നും മൂളിക്കൊണ്ട് വീണ്ടും എന്തോ ചിന്തയോടെ ഇരുന്നു ശങ്കരൻ. അല്ല മനുഷ്യ, നിങ്ങൾ എന്താ ഈ ചിന്തിക്കുന്ന ഇത്ര കാര്യമായിട്ട്? എടി രാധികേ, രവി ഇപ്പൊ ഭ്രാന്ത് പിടിച്ച് നടക്കുക. അതിന്റെ നഷ്ടം മുഴുവൻ നമ്മുടെ ബിസിനസ്സിന് മാത്രമാണ്. ഈ മാസം അവസാനമാകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും ഒരു കോടി രൂപ ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ്. എന്താ എന്താ പറഞ്ഞേ? ഒരു കോടിയോ? എന്റെ ദൈവമേ, ആ നാശം പിടിച്ചവളെ കിട്ടാൻ ഇനി നമ്മൾ എന്ത് ചെയ്യും ശങ്കരേട്ടാ? ഈ പോക്ക് പോയ അവളെപ്പോഴും നമുക്ക് കിട്ടും തോന്നില്ല. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ മാറ്റാൻ മറ്റൊരു വഴിയുണ്ട്. പക്ഷേ എന്നാ പിന്നെ തൽക്കാലം അതങ്ങ് നോക്കാം. അതിന് എത്ര സംശയിക്കരിക്കുന്നു? കാര്യം അറിയുമ്പോൾ നീ എതിർക്കുമെന്നതാ. എന്തായാലും രവി കൂടെ വരട്ടെ, എന്നിട്ട് പറയാം. രാധിക സംശയത്തോടെ അയാളെ നോക്കി നിന്നു. രാവിലെ മുതൽ രാവണന്റെ മുഖത്തിന് വലിയ തെളിച്ചുള്ളതായി ആർക്കും തന്നെ തോന്നിയില്ല. മഹാലക്ഷ്മിയും ദേവും എല്ലാവരും ചോദിച്ചെങ്കിലും ഒന്നുമില്ല, ചെറിയൊരു തലവേദനയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയവൾ. പുറത്തേക്ക് മിഴികൾ പായിച്ച് നോക്കി നിൽക്കുമ്പോൾ തന്റെ മുന്നിലായി ആരോ നിൽക്കും പോലെ തോന്നിയവൾക്ക്. തിരിഞ്ഞു നോക്കി അവൾ തന്നെ നോക്കി ചുമരിൽ കൈകൾ കെട്ടി നിൽക്കുന്ന നിരഞ്ജനയാണ് കാണുന്നത്. എന്താ ഏട്ടാ? ഏയ് ഒന്നുമില്ല. ഇന്നെന്റെ പെൺകുട്ടിക്ക് എന്ത് പറ്റിയെന്നാ? ഏയ് എനിക്കൊന്നും പറ്റിയിട്ടില്ല. വേണ്ട വേണ്ട, കള്ളം പറയണ്ട. എന്താണെങ്കിലും തുറന്നു പറയാനുള്ള സ്പേസ് എനിക്കുണ്ട്. പറ, രാവിലെ മുതൽ ശ്രദ്ധിക്കുന്ന നിനക്കെന്താ പറ്റി? ഇനി ധ്രുവൻ എന്തെങ്കിലും പറഞ്ഞോ? ഏയ് ഇല്ലേട്ടാ. എന്നാ പിന്നെ എന്താ കാര്യം, അത് പറ. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ വരുണിയെക്കുറിച്ച്. നാളെ അവളുടെ പിറന്നാളാ. എല്ലാ തവണയും അവൾ ആദ്യം വിഷ് ചെയ്യുന്നു, അമ്പലത്തിൽ ഒരുമിച്ച് പോകുന്നെല്ലാം ഓർത്തപ്പോ എന്തോ അവളെയും മുത്തശ്ശിയൊന്ന് കാണാനുള്ള കൊതി തോന്നാ. അത്രേ ഉള്ളൂ? ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. ഇപ്പൊ മോൾക്ക് അവരെല്ലാം കാണണം, അത്രല്ലേ ഉള്ളൂ. നമുക്ക് പോവാം. എന്താ? സംശയത്തോടെ ചോദിച്ചവൾ. നമുക്ക് പോവാന്ന്. പക്ഷെ അതെങ്ങനെ? നീ വാ, ആദ്യം നമുക്ക് നമ്മുടെ വല്യണ്ണന്റെ കയ്യിൽ നിന്ന് പെർമിഷൻ വാങ്ങാം. കൂടെ നിന്നേക്കണേ, വാ. നിരഞ്ജൻ രാവണന്റെ തോളിൽ പിടിച്ച് ധ്രുവന്റെ മുറിയിലേക്ക് നടന്നു. ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ധ്രുവൻ. നിരഞ്ജനും രാവണനും കൂടി അവന്റെ അടുത്തേക്ക് ചെന്നു. ധ്രുവൻ ഇരുവരെയും നോക്കിക്കൊണ്ട് വീണ്ടും ലാപ്ടോപ്പിലേക്ക് മിഴികൾ നട്ടു. ഡാ ധ്രുവ. നിരഞ്ജന്റെ വിളിയിൽ സംശയത്തോടെ അവനെ നോക്കി ധ്രുവൻ. ഡാ, ഇവനവന്റെ ഓർഫനേജിലേക്കൊന്ന് പോയാൽ കൊള്ളാന്നൊക്കെയുണ്ട്. അതെന്താ ഇപ്പൊ പെട്ടെന്ന്? ഇവൻ അവിടുന്ന് പറഞ്ഞു വിട്ടല്ലേ? അതിനവിടെ നിൽക്കാനൊന്നുമില്ലടാ. അവിടെ ഉള്ളവരൊക്കെ ആയിട്ട് ഇവന് നല്ല ബന്ധമായിരുന്നല്ലോ. അപ്പൊ അവർക്കൊന്ന് കണ്ടിട്ട് വരാൻ ഞാനും അവൻ്റെ കൂടെ പോയി വരാമെന്ന് കരുതി. ശരി, എന്നാ ഞാനും വരാം. ധ്രുവൻ പറയുന്നേട്ട് ദുർഗ നിരഞ്ജനെ നോക്കി. നിരഞ്ജന അവളെ നോക്കി കണ്ണിറുക്കി. അത് നീ വന്ന കമ്പനിക്കാരെന്താ അവിടെ? മാത്രമല്ല നമ്മുടെ പുതിയ ടെൻഡർ അതിന്റെ സൈൻ ചെയ്യാൻ നാളെ ദുബായി പോകണം നിനക്ക്. എന്തോ ഓർത്ത പോലെ. ഓ നോ, ഓക്കെ, നിങ്ങൾ പോയി വാ.
ആ ശരിടാ, എന്നാ ഞങ്ങളിന്ന് രാത്രി ഇറങ്ങാം. എന്നാലും നേരം വരുമ്പോൾ അവിടെ എത്താൻ പറ്റൂ. ധ്രുവനോട് പറഞ്ഞ സമ്മതം വാങ്ങി ഇരുവരും മുറിയിൽ നിന്നിറങ്ങുമ്പോൾ ദുർഗ നിരഞ്ജനെ നോക്കി. നിരഞ്ജനും ആ നിമിഷം അവളുടെ മുഖത്ത് സന്തോഷം മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. രാത്രി എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇരുവരും ഇറങ്ങാൻ നേരം, നിക്ക്, ഞാനും കൂടെ വരാം. മഹാലക്ഷ്മി പറയുന്ന കേട്ട് ദുർഗയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അധികം വൈകാതെ എല്ലാവരോടും യാത്ര പറഞ്ഞ് മൂന്നുപേരും പുറപ്പെട്ടു. മോളെ വരുണി, മോളെ. മുത്തശ്ശിയുടെ വിളിയേട്ടാണ് വരുണി കണ്ണുറന്ന്. എന്താ മുത്തശ്ശി? എണീറ്റ് അമ്പലത്തിൽ പോയി വാ മോളെ, ഇന്ന് നിന്റെ പിറന്നാളാണെന്ന് മറന്നോ? മുത്തശ്ശി പറയുന്ന കേട്ട് വരുണി വേഗം ചാടി എണീറ്റു. പെട്ടെന്ന് തന്നെ അവളുടെ മുഖത്ത് നിരാശ വിട്ടിരുന്ന മുത്തശ്ശി കാണുന്നുണ്ടായിരുന്നു. എന്താ മോളെ, എന്താ എൻ്റെ മോൾക്ക് പറ്റി? ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ ചേച്ചി ഓർത്ത് പോയതാ. എല്ലാ പിറന്നാളിനും എൻ്റെ ചേച്ചിയല്ലേ ആദ്യം വിഷ് ചെയ്യുന്നത്, അമ്പലത്തിലും ചേച്ചിയല്ലേ കൂടെ വരുന്നത്, അതാ. ഓ, അവിടെ ഒരു ചേച്ചി, ആ നാശം പിടിച്ചവൾ കാരണം എൻ്റെ മോൻ രാവും പകലൊന്നുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. ദേഷ്യത്തോടെ കലിതുള്ളി നിൽക്കുന്ന രാധയെ കണ്ട് ഇരുവരും മുഖത്തോട് മുഖം നോക്കി. എന്തിനാ രാധികയെ നീ എൻ്റെ കുഞ്ഞിനെ പഴിക്കുന്നേ? അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്ത്? ഇത്രയും കാലം ദ്രോഹിക്കല്ലാതെ മറ്റെന്താ നീ എൻ്റെ കുഞ്ഞിനോട് ചെയ്തിട്ടുള്ളത്? ഓ, ഒരു കുഞ്ഞ്. അല്ലേലും അവളെന്തിനു പറയണം? എൻ്റെ തള്ളയായി നിങ്ങളെ പറഞ്ഞാൽ മതി. എല്ലാം കയ്യിലുണ്ടായിട്ടും നിങ്ങളുടെ മകളായി എനിക്ക് ഒരു തരി പോലും മാറ്റി നിർത്താതെ എല്ലാ നാശം പിടിച്ച് അവളുടെ തലയിൽ എഴുതി വെച്ചതേ നിങ്ങളും ചത്തുപോയ എൻ്റെ തന്തയും കൂടെയാ. രാധികേ, അലറണ്ട, ഞാൻ പറഞ്ഞാ ശരി. അതെ, നീ പറഞ്ഞത് ശരി തന്നെയാ. പക്ഷെ ഞങ്ങൾ ചെയ്തതിലൊരു തെറ്റുമില്ല. അതിനല്ല അവൾ ഒരാൾ മാത്രമേ ഉള്ളൂ അവകാശി. ഓ, ഒരവകാശി. കാത്തിരുന്നു, അധികം വൈകാതെ എൻ്റെ മകന്റെ ഭാര്യയായിട്ട് മാറുള്ളൂ. പിന്നെ ആരാ അവളെ രക്ഷിക്കുന്നതെന്ന് അറിയണം എനിക്ക്. പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ മുഖം തിരിച്ചു നടന്നു രാധിക. മോള് പേടിക്കണ്ട, അവളെ ദൈവം കൈവിടില്ല, എനിക്ക് ഉറപ്പുണ്ട്. മോള് ചെല്ല്, കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു വാ. മോൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ഈ മുത്തശ്ശി കഴിയും പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാ മുത്തശ്ശി, മുത്തശ്ശിക്ക് വയ്യാത്തല്ലേ? അതൊന്നും സാരല്ല, മോള് ചെല്ല്. വരുണിയൊരു ചിരിയോടെ എഴുന്നേറ്റ് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചൊരു മുത്തം നൽകി. ശ്രീകൃഷ്ണന്റെ മുന്നിൽ തൊഴുതുകൊണ്ടിരിക്കുമ്പോഴും വരുണി തന്റെ ചേച്ചിയെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. മിഴികൾ തുറന്നു നോക്കുമ്പോൾ കുഞ്ഞിക്കണ്ണൻ അവൾ നോക്കി പുഞ്ചിരിക്കും പോലെ തോന്നി അവൾക്ക്. പൂജാരിയുടെ കയ്യിൽ നിന്നും പ്രസാദം വാങ്ങി മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന രാവണവേഷം കെട്ടി തന്റെ ചേച്ചിയെ കണ്ടു. സന്തോഷത്തോടെ ഓടിച്ചെന്നവൾ, ചേച്ചി, എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. Happy birthday Varuni. സന്തോഷത്തോടെ നെറുകയിലൊരു ചുംബനം നൽകി ദുർഗ അവളെ വാരി പുണർന്നു. അയ്യോ ചേച്ചി, ചേച്ചി എങ്ങനെ ഇവിടെ ഒറ്റയ്ക്കാണോ വന്നേ? അല്ല, എല്ലാം പറയാം, നീ വാ. ദുർഗ അവളെയും കൂട്ടി അമ്പലത്തിന് താഴെയുള്ള ആൽത്തറയിലിരുന്നു. ദുർഗ അവിടെ നിരഞ്ജന ഉൾപ്പെടെ എല്ലാവരും താനൊരു പെണ്ണാണെന്നറിഞ്ഞതും ഇങ്ങോട്ട് എത്തിയതെല്ലാം പറഞ്ഞു. ചേച്ചി, അപ്പം മഹാലക്ഷ്മി അമ്മയും അയാളും കൂടെ വന്നിട്ടുണ്ടോ?
ഉണ്ട്, അവരുടെ കാറിലുണ്ട്. പിന്നെ മോളെ, എനിക്ക് എനിക്ക് മുത്തശ്ശി ഒന്ന് കാണണം. ചേച്ചി അത് പ്ലീസ് മോളെ, ഞങ്ങൾ പുറത്തുനിന്നോളാം. എങ്ങനെയാലും മുത്തശ്ശിയെ പുറത്തേക്ക് കൊണ്ടുപോവാ. ഞാൻ നോക്കാം ചേച്ചി. എന്നാൽ അധികം വൈകണ്ട, ആളുകളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ശരിയാ, നീ വാ. അയ്യോ ചേച്ചി, അങ്ങേർക്ക് ഞാനാരാണെന്നറിയോ? ഇല്ല വരുണി, ഇനി നിന്നെ കാണുമ്പോൾ അന്നത്തെ കക്ഷി നീയാണെന്ന് കണ്ട എന്ത് പറയുന്ന. സാരല്ല മോള് വാ. ദുർഗ വരുണിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പടികളിറങ്ങി വരുന്ന ദുർഗയുടെ കൂടെയുള്ള പെൺകുട്ടിയെ കണ്ട് നിരഞ്ജൻ ഒരു നിമിഷം നോക്കിപ്പോയി. ദൈവമേ, ഇവളോ? എടി കള്ളി. വരുണി അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മുഖം തിരിച്ചു. ഏട്ടാ, ഇതാ ഞാൻ പറഞ്ഞ വരുണി. ഓ, ഇവളായിരുന്നു പെരുങ്കള്ളി. ഡോ, അത് നിന്റെ. ബാക്കി പറയും മുമ്പേ നിരഞ്ജൻ അവളുടെ വിരൽ പിടിച്ച് തിരിച്ചു. മുതിർന്നവരോട് വിരൽ ചൂണ്ടി സംസാരിക്കുന്നുണ്ട് ഈ കള്ളി. ചേച്ചി ഇത് നോക്കി ചേച്ചി. ഏട്ടാ വേണ്ട, വിട്. അന്ന് നിങ്ങളുടെ കൂടെ എന്നെ കണ്ടുകൊണ്ടാ എൻ്റെ കൂടെ വരാൻ വേണ്ടി അവൾ അങ്ങനെ പറഞ്ഞ്. ദുർഗ പറയുന്ന കേട്ട് നിരഞ്ജന അവളെ പിടിവിട്ടു. ഇതേ സമയം മഹാലക്ഷ്മി കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഒരു പുഞ്ചിരിയോടെ വരുന്ന മഹാലക്ഷ്മിയെ കണ്ട് ഒരു നിമിഷം നോക്കിയെന്ന് വരുണി. അത്രയും ഐശ്വര്യം ആ മുഖത്തുണ്ടായിരുന്നു. ഡീ, ഇവൾക്ക് മുത്തശ്ശിയെ കാണണം, ഞങ്ങൾ കുറച്ച് മാറിന്നോളാം, നീ പോയി വിളിച്ചോണ്ട് വരണം. വരുണി നിരഞ്ജൻ പറയുന്ന കേട്ട് അവനെ ഒട്ടും മൈൻഡ് ചെയ്യാതെ മഹാലക്ഷ്മിയെ നോക്കി. മോളെ. മഹാലക്ഷ്മിയുടെ വിളിയിൽ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. തന്റെ സ്വന്തം അമ്മയിൽ നിന്ന് പോലും ഇത്രയും വാത്സല്യത്തോടൊരു വിളി എത്രയോ കൊതിച്ചിട്ടുണ്ട്. എന്തിനു പറയണം, ഇന്ന് എൻ്റെ പിറന്നാളായിട്ട് പോലും. മോളെ. വീണ്ടും മഹാലക്ഷ്മിയുടെ വിളിയിൽ സ്വഭാവത്തിലേക്ക് വന്ന വരുണി ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അമ്മേ. അവിടെ ആ വിളി മഹാലക്ഷ്മിയിലും വല്ലാത്ത സന്തോഷം നിറച്ചു. അല്പനേരം സംസാരിച്ചവർ ദുർഗയുടെ വീണ്ടും അല്പം മാറി കാറിലിരുന്നു. നീ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, വരുമ്പോ കൂടെ മുത്തശ്ശിയായിരിക്കണം, അല്ലാതെ നിന്റെ തന്തയോ നിന്റെ പുന്നാര ഏട്ടനോ ആണെങ്കിൽ. നിരഞ്ജൻ പറയുന്നേട്ട് വരുണിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. താൻ പോടൂ. ഡീ. നിരഞ്ജന്റെ ശബ്ദമുയർന്നു വരുണി മുന്നോട്ട് ധാവണിയും പൊക്കി പിടിച്ച് ഓടി. അല്പനേരം കഴിഞ്ഞ് മുന്നോട്ട് നോക്കിയ ദുർഗ നാലു ഭാഗത്തേക്ക് നോക്കി നടന്നു വരുന്ന മുത്തശ്ശിയെയും വരുണിയെയും കണ്ടു. ദുർഗ സന്തോഷത്തോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടി. മുത്തശ്ശി, മോളെ, മുത്തശ്ശിയുടെ പൊന്നു മോളെ, നിനക്ക് സുഖല്ലേടി? ആ വൃദ്ധഹൃദയം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു തൻ്റെ കൊച്ചുമകളുടെ അവസ്ഥയിൽ. മോളെ, എൻ്റെ കുട്ടിക്ക് സുഖാണോ? ഉം, സുഖാണോ മുത്തശ്ശി? മുത്തശ്ശി എത്രയായിരുന്നു ഒന്ന് കാണാൻ കൊതിക്കുന്നു. ശരിയാ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ ഒരുപാട് കൊതിച്ചതാ. എൻ്റെ മോള് സന്തോഷമായിട്ട് എവിടെയെങ്കിലും കഴിയുന്നത് കണ്ടാൽ മതി എനിക്ക്. അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അമ്മയുടെ ഈ കൊച്ചുമോൾ എൻ്റെ കൂടെ എന്നും സുരക്ഷിതയായിരിക്കും. പുറകിൽ നിന്ന് മഹാലക്ഷ്മിയുടെ വാക്കുകൾ കേൾക്കെ മുത്തശ്ശി പുറകിലേക്ക് നോക്കി. ഐശ്വര്യവും ആ മുഖത്തെ പ്രൗഢിയും കണ്ട് തനിക്ക് നേരെ നടന്നു വരുന്ന മഹാലക്ഷ്മിയെ തന്നെ ഉറ്റുനോക്കിയവർ.
ഞാൻ മഹാലക്ഷ്മി. എനിക്കൊരു മോനുണ്ട്, ധ്രുവൻ. ഇപ്പോ ഇപ്പൊ ഒരു മകളെയും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ദാ ഇവള്. മഹാലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് നിറകണ്ണുകളോടെ കൈകൾ കൂപ്പി ഭാർഗവി. അരുത്, കരയരുത്, സഹതാപമൊന്നുമില്ല. ഇവളെന്തോ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. ഇവൾക്കിനി താങ്ങായിട്ട് ഈ മഹാലക്ഷ്മി എന്നും കൂടെ ഉണ്ടാവും. മഹാലക്ഷ്മിയുടെ വാക്കുകൾ ഭാർഗവിയിൽ അത്രമേൽ സാന്ത്വനം നൽകുന്നുണ്ടായിരുന്നു. അല്പനേരം മുത്തശ്ശിയും കൊച്ചുമക്കളും അവരുടേതായ നിമിഷങ്ങൾ ചെലവിട്ടു. തിരിച്ച് യാത്ര പറഞ്ഞു പോകുമ്പോൾ ദുർഗയുടെ മനസ്സിൽ വല്ലാത്ത നോവ് പടരുന്നുണ്ടായിരുന്നു. ആ നിമിഷവും മഹാലക്ഷ്മി അവളെ മാറോട് ചേർത്ത് പിടിച്ചു. തിരിച്ച് വീട്ടിലെത്തിയതും ഗേറ്റ് കടന്ന് മുന്നോട്ട് നോക്കിയ മുത്തശ്ശിയും വരുണിയും മുന്നിൽ നിൽക്കുന്ന രാധികയെയും ശങ്കരനെയും രവീന്ദ്രനെയും കണ്ട് ഒന്ന് പതറിപ്പോയി. അവരുടെ മൂന്നുപേരുടെയും മുഖത്തെ ഭാവം എന്താണെന്ന് ഇരുവർക്കും മനസ്സിലായിരുന്നില്ല. മൂന്നുപേരെയും നോക്കി അകത്തേക്ക് കയറി ഇരുവരും. ഒന്ന് നിന്നേ! ഗാംഭീര്യം നിറഞ്ഞ രവീന്ദ്രന്റെ ശബ്ദം കേട്ടതും ഇരുവരുടെയും ഉള്ളൊന്ന് പതറി. പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കി പുറകിലേക്ക് തിരിഞ്ഞു ഇരുവരും. എവിടെ പോയതാ രണ്ടും കൂടെ? അതേട്ടാ, ഞങ്ങള്. പേടിയോടെ രവീന്ദ്രനെ നോക്കി വരുണി. അതുമോനെ, ഇവളുടെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിരുന്നു, അത് വാങ്ങാൻ പോയതാ. ഓ ആണോ? എന്നിട്ട് ഡ്രസ്സ് എവിടെ? രാധിക ദേഷ്യത്തോടെ മുന്നോട്ട് വന്ന് ചോദിച്ചു. അത് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ടേക്ക് ഇട്ടു എന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, എന്നാ അമ്മയങ്ങ് അകത്തേക്കല്ലേ, ഇവളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട് ഞങ്ങൾക്ക്. രാധിക പറയുന്നിട്ട് വരുണിക്ക് വല്ലാത്ത പേടി തോന്നി. അവളൊരാശ്രയത്തിനെന്നോണം മുത്തശ്ശിയുടെ കൈകൾ ഇറുകെ പിടിച്ചു. എന്താ രാധികയെ, നിനക്ക് ഇപ്പോൾ ഇവളോട് ഇത്രയ്ക്ക് ചോദിക്കാൻ? അതൊന്നും അമ്മ അറിയണ്ട, അമ്മയിപ്പോ പറഞ്ഞനുസരിക്ക് അകത്തേക്ക് ചെല്ല്, അതാവും അമ്മയ്ക്ക് നല്ലത്. അതെന്തിനാണെന്നാ ചോദിച്ച്? തള്ളെ, നിങ്ങളോടല്ല അകത്തേക്ക് പോകാൻ പറഞ്ഞേ. വലിഞ്ഞു മുറിയ മുഖത്തോടെ രവീന്ദ്ര മുത്തശ്ശിക്ക് മുന്നിലേക്ക് അടുത്തു. ദേ അമ്മേ, ഇവന്റെ കയ്യിലുള്ള കിട്ടേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് പോയേക്ക്. ആ പേഴച്ചവളെ കിട്ടാത്തതിന്റെ ദേഷ്യത്തിൽ കലി കയറി നടക്കും എന്റെ മോൻ. മുത്തശ്ശി, മുത്തശ്ശി അകത്തേക്ക് ചെല്ല്, ഞാൻ വന്നോളാം. ചെല്ല് മുത്തശ്ശി. വരുണി മുത്തശ്ശിയെ പിടിച്ച് അകത്തേക്ക് മാറ്റി നിർത്തി. വരുണി വിറയലോടെ തിരിഞ്ഞു നോക്കി. കരി പൂണ്ട് നിൽക്കുന്ന രാധികയെയും ശങ്കരനെയും രവീന്ദ്രനെയും നോക്കി. പേടിയോടെ അവിടെ കൈകാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ഡീ, ഏതവനാടി അവൻ? വലിഞ്ഞു മുറിയ മുഖത്തോടെ ശങ്കരൻ ചോദിക്കുന്ന കേട്ട് വരുണി അറിയാതെ ഉമിനീരിറക്കി. ആരച്ചാ? അച്ഛൻ ആരെ കുറിച്ചാ ചോദിക്കുന്നേ? പെട്ടെന്ന് ശങ്കരന്റെ അടിയിൽ വായിൽ നിന്ന് രക്തമൊലിച്ച് വരുണി നിലത്തേക്ക് വീണു. അവൾക്ക് നേരെ കാലുയർത്തി ചവിട്ടാൻ ആഞ്ഞു. നീ ഒരുമ്പെട്ടവളെ, നിനക്കറിയില്ലല്ലേ എന്റെ കൂട്ടുകാരൻ മൂർത്തി അമ്പലത്തിൽ വെച്ച് നിന്നേതോ പയ്യന്റെ കൂടെ കണ്ടെന്ന് ചുമ്മാന്നും പറയത്തില്ലടി. ആൽത്തറയിൽ നീ അവന്റെ കൈയും പിടിച്ചിരുന്ന് സല്ലപിക്കുന്നത് അവനവന്റെ കണ്ണുകൊണ്ട് കണ്ടെന്ന്. ഇവിടുന്ന് ഒരുത്തി ഓടിപ്പോയിട്ട് മാസങ്ങളായി. അതിനെ തെരഞ്ഞെടുക്കുമ്പോ ഇനി നീ ഇവിടുന്ന് ഓടിപ്പോവാന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. നാശം പിടിച്ചവളെ കൊന്ന് തള്ളും ഞാൻ, ഓർത്തു വെച്ചോ. വരുണി മുഖം പൊത്തി വാവിട്ട് കരഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.